السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, നാം ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കേണ്ടത് പ്രവാചകരോടാണ്. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കുന്ന നമ്മുടെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും നബിയെ നാം സ്നേഹിക്കണം. കാരണം നമുക്ക് വേണ്ടിയാണ് പ്രവാചകർ ഈ ലോകത്ത് ജീവിച്ചതും അവസാനം മരിക്കുന്ന സമയത്ത് നമ്മെ ഓർത്താണ് മഹാനവറുകൾ കരഞ്ഞതും. ആരോരുമില്ലാത്ത മഹ്ശറാവൻ സഭയിൽ നരകത്തിലേക്ക് നമ്മളെ വലിച്ചെറിയുമ്പോൾ രക്ഷപ്പെടുത്താൻ നമുക്കുള്ളത് നമ്മുടെ പ്രവാചകർ മാത്രമായിരിക്കും. ഇത്രത്തോളം നമുക്ക് വേണ്ടി ജീവിച്ച പ്രവാചകനല്ലാതെ പിന്നെ ആരെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ കഴിയുക? പ്രവാചകരെ ഇഷ്ടപ്പെടുന്നവൻ്റെ അടയാളമാണ് നബിത്തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. അള്ളാഹുവും അവൻ്റെ മലക്കുകളുമൊക്കെ പ്രവാചകൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ. ഇന്നല്ലാഹ വ മലായികതഹു, തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലക്കുകളും യുസല്ലൂന അലൻ നബി, നബി തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അഥവാ നബി തങ്ങളുടെ മേലിൽ ദുആ ചെയ്യുന്നുണ്ട്, ഗുണം ചെയ്യുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ, നിങ്ങൾ റസൂലുള്ളാഹിൻ്റെ മേലെ സ്വലാത്തും സലാമും ചൊല്ലണമേ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. അള്ളാഹു ഏതൊരു കാര്യം കൽപ്പിക്കുമ്പോഴും പറഞ്ഞത് നിങ്ങൾ ചെയ്യൂ എന്നാണ്. നമ്മൾ ഏതെടുത്ത് പരിശോധിച്ച് നോക്കിയാലും ഖുർആൻ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാം, വ അഖീമുസ്സലാത്ത വ ആത്തുസ്സകാ വർകഉ മഅർ റാകിഈൻ. വ അഖീമുസ്സലാ, നിങ്ങൾ നിസ്കാരത്തെ നിലനിർത്തൂ, വ ആത്തുസ്സകാ, നിങ്ങൾ സകാത്ത് കൊടുക്കൂ, വർകഉ മഅർ റാകിഈൻ, നിങ്ങൾ റുകൂഉ ചെയ്യൂ എന്നൊക്കെ അള്ളാഹുവിൻ്റെ കലാമിലൂടെ അള്ളാഹു നമ്മളോട് കൽപ്പിക്കുന്നുണ്ട്. അതേപോലെ വ അത്തിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഹജ്ജും ഉംറയും ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. ഓ സത്യവിശ്വാസികളെ, നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നമ്മളോട് ചെയ്യൂ എന്ന് കൽപ്പിക്കുകയാണ് ചെയ്തത്. എന്നാൽ സ്വലാത്ത് ചെല്ലാൻ പറഞ്ഞ സ്ഥലത്ത് മാത്രം ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂൻ, അള്ളാഹുവും അവൻ്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും സ്വലാത്ത് ചൊല്ലൂ എന്നാണ് അള്ളാഹു പറഞ്ഞത്. ഇതിൽ നിന്ന് തന്നെ അതിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
നാം ഏത് സമയത്ത് സ്വലാത്ത് ചൊല്ലിയാലും നബി തങ്ങളുടെ അടുക്കലെത്തുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഹൈസുമാ കുന്തും ഫസല്ലു അലയ്യ, നിങ്ങൾ എവിടെയാണെങ്കിലും എൻ്റെ മേൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. ഫഇന്ന സ്വലാത്തക്കും തബ്ലുഗുനി, നിങ്ങളുടെ സ്വലാത്ത് എനിക്കെത്തുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയാൻ. അള്ളാഹിൻ്റെ റസൂല് മറ്റൊരു ഹദീസിലൂടെ പറഞ്ഞു തരുന്നുണ്ട്, നാം ചൊല്ലിയ സ്വലാത്തിനെ നബി തങ്ങൾക്ക് അറിയിക്കാൻ ഒരു മലക്കിനെ ഏൽപ്പിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്. അക്സിറു സ്വലാത്ത അലയ്യ, റസൂലുള്ള പറയാൻ, അക്സിറു സ്വലാത്ത അലയ്യ, എൻ്റെ മേൽ നിങ്ങൾ സ്വലാത്തിനെ അധികരിപ്പിക്കണം. ഫഇന്നല്ലാഹ വക്കല ബി മലക്കന ഇൻദ ഖബരി, എൻ്റെ ഖബറിൻ്റെ അടുക്കൽ ഒരു മലക്കിനെ നിയോഗിച്ചിട്ടുണ്ട്. ഫൈദാ സ്വല്ലാ അലയ്യ റജുലുൻ മിൻ ഉമ്മത്തി, എൻ്റെ സമുദായത്തിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ, ഖാല ലീ ദാലിക്കൽ മലക്, ആ മലക്കെന്നോട് പറയും, യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഓ നബിയേ, ഇന്ന ഫുലാൻ ഇബ്നു ഫുലാൻ സല്ല അലൈക, ഇന്നാലിന്നവൻ്റെ മകൻ നിങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്ന് ആ മലക്കിങ്ങനെ വിളിച്ചു പറയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. സഹോദരങ്ങളെ, വളരെ ശ്രേഷ്ഠതയുള്ള രണ്ട് സ്വലാത്തുകളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. മഹാനായ യൂസുഫ് നബ്ഹാനി തങ്ങൾ തൻ്റെ അഫ്ളലു സ്വലവാത്തി അലാ സയ്യിദ് സാദാത്ത് എന്ന ഗ്രന്ഥത്തിലൂടെ ഈ രണ്ട് സ്വലാത്തുകളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിലൊന്നാമത്തത്, നാം നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ചൊല്ലിയാൽ അവരുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതുപോലെ ആരെങ്കിലും ഈ സ്വലാത്ത് ഒരു തവണ ചൊല്ലിയാൽ 1000 പ്രഭാതങ്ങളിൽ മലക്കുകൾ അതിൻ്റെ പുണ്യം എഴുതിയിട്ട് ക്ഷീണിതരാകുമെന്ന് ഹദീസിൽ കാണാം. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ യാ റബ്ബ മുഹമ്മദിൻ വ ആലി മുഹമ്മദ് സല്ലി അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദ് വ അഅ്തി സയ്യിദിനാ മുഹമ്മദിൻ ദർജ വൽ വസീലത ഫിൽ ജന്ന. അല്ലാഹുമ്മ യാ റബ്ബ മുഹമ്മദിൻ വ ആലി മുഹമ്മദ് അജ്സി സയ്യിദിനാ മുഹമ്മദിൻ മാ ഹുവ അഹ്ലുഹു എന്ന് പറയുന്ന ഈ ഒരു സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളുടെ തെറ്റുകളൊക്കെ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. ഇനി പറയാൻ പോകുന്ന സ്വലാത്ത് ചൊല്ലിയാൽ, മൻ ഖാല ഹാദിഹി സ്വലാ, ആരെങ്കിലും ഇനി പറയാൻ പോകുന്ന സ്വലാത്ത് ചൊല്ലിയാൽ ഫഖദ് ഫതഹ അലാ നഫ്സിഹി 70 ബാബൻ മിന റഹ്മ, അവൻ്റെ ഉള്ളിൽ അല്ലാഹു 70 വാതിലുകൾ അല്ലാഹു തുറന്നു കൊടുക്കുന്നതാണ്. വ അൽഖല്ലാഹു മഹബ്ബതഹു ഫി ഖുലൂബിന്നാസ്, ജനങ്ങളുടെ ഹൃദയത്തിൽ അവനോടുള്ള സ്നേഹം അല്ലാഹു ഇട്ടുകൊടുക്കുന്നതാണ്. ഫലാ യബ്അദുഹു ഇല്ലാ മൻ ഫി ഖൽബിഹി നിഫാഖ്, അവനോടുള്ള സ്നേഹത്തിൽ നിന്ന് കപടവിശ്വാസികളല്ലാതെ മാറി നിൽക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ അവൻ്റെ ശത്രുക്കൾ അള്ളാഹു പരാജയപ്പെടുത്തുന്നതാണ്. നബി തങ്ങളെ കാണാൻ ഇനി പറയാൻ പോകുന്ന സ്വലാത്ത് 7 ആഴ്ച ചൊല്ലിയാൽ മതിയെന്ന് മഹാനവറുകൾ പറഞ്ഞു തരുകയാണ്. ശാമിലുള്ള ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വന്നു.
നബി തങ്ങളെ കണ്ട് പോകുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, നബിയെ, അങ്ങയെ കാണാൻ എൻ്റെ പിതാവിന് വല്ലാത്ത ആഗ്രഹമുണ്ട്. ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അദ്ദേഹത്തോട് വരാൻ വേണ്ടി പറയൂ എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എൻ്റെ പിതാവിന് ഇത്രയും ദൂരം താണ്ടി വരാൻ കഴിയില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, എന്നാൽ അദ്ദേഹത്തോട് സല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന സ്വലാത്ത് 7 ആഴ്ച ചെല്ലാൻ പറയൂ. ഫഇന്നഹു യറാനി ഫിൽ മനാം, അങ്ങനെയാണെങ്കിൽ അവൻ എന്നെ സ്വപ്നത്തിൽ കാണുന്നതാണ്. ഫഫഅല, അങ്ങനെ ആ മനുഷ്യൻ അത് ചെയ്യുകയും ഫറആഹു ഫിൽ മനാമി, അങ്ങനെ റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ കാണുകയും ചെയ്തു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏതാണ് ആ സ്വലാത്ത്? സല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന് പറയുന്ന ആ സ്വലാത്ത് നമ്മൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ റസൂലിനെ നമുക്ക് സ്വപ്നത്തിൽ കാണാൻ പറ്റുന്നതാണ്. ആദ്യം പറഞ്ഞ സ്വലാത്തും രണ്ടാമത് പറഞ്ഞ സല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന സ്വലാത്തും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.